നമസ്കാരം, സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്ന വിഷയം 2025 വർഷം വിശാഖം നക്ഷത്രത്തിന്റെ നവംബർ മാസ ഫലങ്ങളാണ്. ഈ ഫലങ്ങളെക്കാൾ ഉപരി നമ്മൾ നോക്കുന്നത് വിശാഖക്കാർക്ക് ഈ നവംബർ മാസം എന്തൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ അവരുടെ ജീവിതം സന്തോഷവും സുഖപ്രദവുമാകും എന്നുള്ളതാണ്. അപ്പോൾ ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്കും ഹൈപ്പും ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ മറ്റൊരു അറിയിപ്പുണ്ട്. നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവയെല്ലാം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ വിശാഖം നക്ഷത്രക്കാരുടെ ഫലമെടുക്കുകയാണെങ്കിൽ പഠിച്ച വിദ്യയോടനുബന്ധമായിട്ടുള്ള ഉദ്യോഗത്തിന് നിങ്ങൾ വളരെയധികം പരിശ്രമിക്കുന്നതിലൂടെ അന്തിമ നിമിഷത്തിൽ നിങ്ങൾക്ക് താൽക്കാലികമായിട്ടുള്ള ഒരു നിയമനം ലഭിക്കും. അതിനുശേഷം അത് സ്ഥിരപ്പെടുന്നതാണ്. നിങ്ങളുടെ സ്ഥിര ഉത്സാഹത്തിന്റെ അടിസ്ഥാനത്തിൽ ആ ജോലിയൊക്കെ നിങ്ങൾക്ക് സ്ഥിരമായിട്ട് ലഭിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് ഉദ്ദേശിച്ച പോലെ പരീക്ഷ എഴുതുവാനൊക്കെ സാധിക്കുന്നതാണ്. ഉപരിപഠനത്തിന് ചേരുവാനുള്ള അവസരമൊക്കെ ഉണ്ടാവുന്നതാണ്. ശുഭകരമായിട്ടുള്ള പ്രവർത്തികളിലൊക്കെ ഏർപ്പെടുന്നതിനാൽ, അതും ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുന്നതിനാൽ നിങ്ങൾക്ക് സത്കീർത്തിയൊക്കെ ഉണ്ടാവുന്നതാണ്. ഭരണപാടവമൊക്കെ ഉണ്ടാവുന്നതാണ്. ഈ ഭരണപാടവമൊക്കെ ഉണ്ടാകുന്നതുകൊണ്ട് തന്നെ പുതിയ സംവിധാനമൊക്കെ നിങ്ങൾ അവലംബിക്കുന്നതാണ്. ആജ്ഞാനുവർത്തികളുടെ നിർദ്ദേശം പലപ്പോഴും നിങ്ങൾ ദീർഘവീക്ഷണത്തോട് കാണുന്നതിനാൽ അതിന്റെ വരുംവരായികളെ മനസ്സിലാക്കി അതിൽ നിന്ന് പിന്മാറുന്ന ഒരു സമീപനമൊക്കെ നിങ്ങൾ കാണിക്കുന്നുണ്ട്. അത് മറ്റുള്ളവരുടെ പിണക്കത്തിന് ഇടയാവുന്നതാണ്. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവര് അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. എല്ലാവരെയും നയത്തിൽ നിർത്തിക്കൊണ്ട് നിങ്ങൾക്ക് അത് നടപ്പാക്കാൻ കഴിയണം എന്നുള്ളതാണ്. അതുകൊണ്ട് ഭരണപാഠം ഉണ്ടെങ്കിലും നിങ്ങൾ ചിലരുടെ വാക്കുകൾ നിങ്ങൾ ധിക്കരിക്കുന്നുണ്ട്. അത് ധിക്കരിക്കേണ്ട വാക്കുകൾ തന്നെയാണെങ്കിലും അത് ചില സമയങ്ങളിലൊക്കെ നിങ്ങൾക്കെതിരെ ആളുകൾ വിരോധമുണ്ടാക്കാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. നിങ്ങൾക്ക് ഒരുപാട് കാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന ഭൂമിയൊക്കെ വാങ്ങി ഗൃഹനിർമ്മാണമൊക്കെ നടത്താനൊക്കെയുള്ള ഒരു സാഹചര്യമൊക്കെ ഉണ്ടാവുന്നതാണ്. ഭവന നിർമ്മാണത്തിനൊക്കെയുള്ള ഒരു സമയമാണ്. വ്യക്തമായതും രേഖാപരമല്ലാത്തതുമായിട്ടുള്ള സാമ്പത്തിക ഇടപാടുകളിൽ നിന്ന് ഏത് പ്രകാരവും നിങ്ങൾ പിന്മാറേണ്ടതാണ്. ഈ മാസം സാമ്പത്തിക ഇടപാടുകൾ നടത്തുമ്പോൾ അതിൽ വ്യക്തമായ രേഖകളൊക്കെ ഉണ്ടായിരിക്കേണ്ടതാണ്. കടം കൊടുക്കുന്നതൊക്കെ ഒഴിവാക്കേണ്ടതാണ്. സാമ്പത്തികമായിട്ട് നിങ്ങളുടെ മോശം കാലഘട്ടം എന്ന് പറയുന്നത് നിങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സമ്പത്ത് നശിക്കുവാനിടയുണ്ട്. അതുകൊണ്ട് എന്ത് സാമ്പത്തിക ഇടപാടുകൾ നടത്തിയാലും അത് രേഖാപരമായിരിക്കണം. നവംബർ അവസാനത്തോടുകൂടി വിദേശയാത്രയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധ്യമാകുന്നതാണ്. അതുപോലെ തന്നെ സർക്കാർ ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവർക്കും ലഭ്യമാകുന്നതാണ്.
ചില ജോലികളിലൊക്കെ താൽക്കാലിക അടിസ്ഥാനത്തിലാണ് നിങ്ങൾക്ക് നിയമനം ലഭിക്കുന്നതെങ്കിലും പിന്നീട് നിങ്ങളുടെ ഉത്സാഹപൂർണമായിട്ടുള്ള പ്രവർത്തനങ്ങൾ കണ്ടത് സ്ഥിരപ്പെടുത്തുവാനുള്ള സാധ്യത വളരെയേറെയാണ്. അതുകൊണ്ട് ഉത്സാഹത്തോടെ മുന്നോട്ട് പോവുക. വാഹന ഭാഗ്യമൊക്കെ നിങ്ങൾക്കുണ്ടാവുന്നുണ്ട്. പഴയ വാഹനം മാറ്റി പുതിയ വാഹനം വാങ്ങുകയോ ഒക്കെ ചെയ്യുന്ന ഒരു സമയമാണ്. ലോട്ടറി ഭാഗ്യമൊക്കെ നിങ്ങളെ തേടിയെത്തുന്നതാണ്. ഭാഗ്യം എന്തുകൊണ്ടും നിങ്ങളോട് കടാക്ഷിക്കുന്നുണ്ടെങ്കിലും സാമ്പത്തികം നഷ്ടപ്പെടുവാനുള്ള സാധ്യതയും അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് കാണുന്നുണ്ട്. അത് നിങ്ങളുടെ അബദ്ധം മൂലമാണ് സാമ്പത്തികം നഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് കൃത്യമായിട്ട് സാമ്പത്തിക ഇടപാടുകളൊക്കെ നടത്തുമ്പോൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കള്ളന്മാരെയും ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. നിങ്ങളുടെ പണം അപഹരിക്കുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ നിങ്ങളുടെ ജീവിതം വളരെയധികം സന്തോഷകരമായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വിഘ്നങ്ങളെല്ലാം മാറുവാനായിട്ട് വിഘ്നേശ്വര ഭഗവാനെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. വ്യാഴാഴ്ച ദിവസങ്ങളിൽ വ്രതമെടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. അന്നദാനം നൽകുന്നതും വളരെ നല്ലതാണ്. അപ്പോൾ ഇക്കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ഇതുപോലെയുള്ള വീഡിയോകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.